ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിതാ ഒരു മൊഞ്ചേറും പത്തിലിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പത്തിൽ പാർട്ടികളിലെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിരിക്കും ഈ ഒരു പത്തിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 2 കപ്പ് ജീരകശാല റൈസ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ഒരു 2-3 മണിക്കൂർ കുതിർന്നതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് തേങ്ങയും 3/4 കപ്പ് ചോറും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3/4 ടീസ്പൂണ് ഈസ്റ്റും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു പകുതി ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കണം. ചെറുതാണെങ്കിലും മുഴുവൻ തന്നെ എടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ അരച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഈ പൊങ്ങാൻ വേണ്ടി വെച്ചത് ഈ അരക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു ചെറിയൊരു പരിപാടി ഉണ്ടായിന്. അപ്പോൾ അന്നേരം ഉണ്ടാക്കിയതായിരുന്നു ഈ ഒരു മൊഞ്ചേറും പത്തിൽ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ, അതിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാ പത്തിലും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കച്ചപ്പാന്ന് 1 ടീസ്പൂൺ കച്ചപ്പ് ഇതിൻ്റെ മുകളിൽ പരട്ടി കൊടുക്കാം. എന്നിട്ട് ഗ്രീൻ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി പരട്ടി കൊടുത്തിട്ടുണ്ട് 1 ടീസ്പൂണ്. പിന്നെ 1 ടീസ്പൂണ് മയോണൈസാണ് പരട്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ബീഫാണ്, ബീഫ് ഫ്രൈ ചെയ്തത് ഉപ്പും മുളക് പൊടിയും മഞ്ഞളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് വേവിച്ച് ഫ്രൈ ചെയ്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ ഒരു മൊഞ്ചേറും പത്തിലിനെയും ബീഫ് ഫ്രൈ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കനും കാട്ടിയും. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ പത്തിലും ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, അന്നേരം ഉണ്ടാക്കിയതാണ് ഞാനിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ വേഗം തന്നെ ഉണ്ടാക്കി അവിടെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറേ ടൈമൊക്കെ കഴിക്കുമ്പോൾ ഇതൊക്കെ ആ ഒരു പത്തിന് പിടിച്ചിട്ട് ഒരു അതിൻ്റെ ഡ്രൈ ആയ പോലെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വേഗം വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാലും നല്ല ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട് ഇതുണ്ടാക്കിയപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മൊഞ്ചേറും പത്തിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല കളർഫുള്ളായിട്ടുള്ള മൊഞ്ചേറും പത്തിൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പാർട്ടികളിലെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പിന്നെ ഇതിൻ്റെ മുകളിൽ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഡെക്കറേഷൻ ചെയ്യാം. പിന്നെ മല്ലിയിലെല്ലാം മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയാണ് മൊഞ്ചേറും മസാലപ്പത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.